പൊതുവിദ്യാലയങ്ങളെ തകർക്കുന്ന സർക്കാർ നയം തിരുത്തപ്പെടണമെന്ന് HSSTA. Padannakkad Nallidaiyan ദേവാലയത്തിൽ നടന്ന 35-ാമത് സംസ്ഥാന സമ്മേളനത്തിലൂടെയാണ് സംഘടന ഇക്കാര്യം പ്രമേയമായി ആവശ്യപ്പെട്ടത്.
This news sponsored by
Yenepoya speciality hospital, Kodialbail, Mangalore.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ തകർച്ചയിലേക്ക് തള്ളിവിടുന്ന സർക്കാർ നയം അംഗീകരിക്കാനാവില്ലെന്നും ഹയർ സെക്കൻഡറി മേഖലയെ പരിഗണിക്കുന്ന സർക്കാർ കേരളത്തിൽ നിലവിൽ വരണമെന്നും Higher Secondary School Teachers Association 35-ാമത് സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രതിലോമകരമായ നിർദ്ദേശങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മരണമണിയാവുമെന്നും സാമ്പത്തിക ലക്ഷ്യം മുൻനിർത്തി നടത്തുന്ന അശാസ്ത്രീയമായ തസ്തിക നിർണയം വഴി ആയിരക്കണക്കിന് അധ്യാപക തസ്തികകളാണ് സർക്കാർ ഇല്ലാതാക്കിയതെന്നും അതേസമയം അധിക പ്ലസ് ടു ബാച്ചുകളിൽ തസ്തിക സൃഷ്ടിക്കാതെ ഒളിച്ചോടുന്ന സർക്കാർ പൊതുവിദ്യാലയങ്ങളെ തകർച്ചയിലേക്ക് തള്ളിവിടുകയാണെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. ജൂനിയർ അധ്യാപകരുടെ പ്രശ്നപരിഹാരത്തിന് 10 വർഷമായി ചെറുവിരലനക്കാത്ത ഇടതു സർക്കാർ ഹയർ സെക്കൻഡറിയിൽ ക്ലർക്ക്, പ്യൂൺ, ലൈബ്രറിയൻ തസ്തികകൾ സൃഷ്ടിക്കാതെ അവഗണിച്ച ചരിത്രവും അതോടൊപ്പം തന്നെ ശമ്പള പരിഷ്കരണം നടത്താതെ ക്ഷാമബത്തകളും മറ്റ് ആനുകൂല്യങ്ങളും മരവിപ്പിച്ച സർക്കാർ നടപടിയും അധ്യാപക സമൂഹം മറക്കില്ലെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. പ്രിൻസിപ്പൽമാരുടെയും അധ്യാപകരുടെയും സ്ഥലമാറ്റം സമയബന്ധിതമായി നടപ്പാക്കുക, പ്രിൻസിപ്പൽ സ്ഥാനക്കയറ്റം അടിയന്തരമായി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ നടന്ന സമ്മേളനം മുന്നോട്ട് വെച്ചു. Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പി.കെ. ഫൈസലാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
ഇന്നിപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിലും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചു പൂട്ടലിന്റെ വക്കിലാണ്. എന്തുകൊണ്ട് പല വിദ്യാർത്ഥികളും അന്യ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിൽ ഉള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർ പോകുന്നു. കേരളത്തിൽ കേരളം കൈകാര്യം ചെയ്യുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരായാലും ഈ സർക്കാരായാലും വളരെ കൃത്യതയോടുകൂടി വിദ്യാഭ്യാസ മേഖലയെ കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചടങ്ങിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ വെങ്കടമൂർത്തി അധ്യക്ഷനായി. KPCC general secretary Hakeem കുന്നിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സമ്മേളനം ഹയർ സെക്കൻഡറി പരീക്ഷാ വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ കെ.ആർ. മണികണ്ഠനും പ്രതിനിധി സമ്മേളനം അഡ്വക്കേറ്റ് എം രാധാകൃഷ്ണനും സാംസ്കാരിക സമ്മേളനം സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ് ചെറുവത്തൂരും വനിതാ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ബിൻസി ജെയിനും ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ സംസ്ഥാന general secretary Anil M George, treasurer M Riyas, KPCC secretary M Asinar, AHSTA സംസ്ഥാന president R Arunkumar, DCC secretary advocate P V Suresh, Marian Unnikrishnan, E Shajeer, Lincy teacher, associate general സെക്രട്ടറിമാരായ എം വി അഭിലാഷ്, കെ.പി. അനിൽകുമാർ, സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nileshwaram.